ഓം കൈലാസാദിരീശകോണേ സുതവിതടേ സ്ഫടികേ മണ്ഡപേ സന്നതങ്കാരാദിപീഠോപരിപരിലസിതം സേവ്യമാനം സുരേ ജാനുസ്ഥം വാമഭാഗം മരോണി ജ്ഞാനമുദ്രാവഹന്തം അഹോദ്യോതിയോഗവേഷ്ടം ജഗം ക്ഷമേനാനം ഈശാനം. ഗുരുവേ നമസ്കാരം. ഞാൻ സന്തോഷ് അമ്പലത്തറ. ഇന്ന് നമ്മൾ പറയുന്ന വിഷയം വാസ്തു സംബന്ധമായിട്ടുള്ള ഒരു ചെറിയ അറിവാണ്. അപ്പോൾ നമ്മൾ ഒക്കെ ഒരു വീടൊക്കെ വെച്ച് കുറച്ച് കാലം കഴിയുമ്പോൾ അടുത്തൊരു വസ്തുക്കാരൻ, നമ്മൾ തൊട്ടടുത്ത ഒരു വസ്തുക്കാരൻ വസ്തു വിൽക്കുന്നു, അല്ലെങ്കിൽ ആ സ്ഥലം വിൽക്കാനുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും നമുക്കത് വാങ്ങിച്ച് ചേർക്കാൻ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ അങ്ങനെ സാമ്പത്തിക സ്ഥിതിയൊക്കെ ഉള്ളവർ അല്ലെങ്കിൽ മറ്റുള്ളവർ ആ ഇനി ആ ഒരു രണ്ട് സെൻറ്റിൽ വേറൊരു കുടുംബക്കാർ അല്ലെങ്കിൽ വന്ന് അത് പ്രശ്നക്കാരാവാം, ചിലപ്പോൾ നല്ലവരാവാം. അപ്പോൾ ഒരു റിസ്ക് എടുക്കാൻ മടിച്ച് നമ്മൾ കടമെങ്കിലും വാങ്ങിച്ച് ആ വസ്തു നമ്മളെ വസ്തുവിനോട് ചേർക്കുന്നവരുണ്ട്. അല്ല, സാമ്പത്തികമൊക്കെ ഉള്ളവരാണെങ്കിൽ ആ കൊടുക്കുകയാണെങ്കിൽ ഞാൻ നല്ല വില തരാം, നാട്ടിൽ കാണുന്ന വില തന്ന് വാങ്ങാം എന്നൊക്കെ പറഞ്ഞ് അത് വാങ്ങുന്നവരുണ്ട്. അപ്പോൾ ഇതൊക്കെ നല്ല കാര്യം തന്നെയാണ്, ഒരു വസ്തു നമ്മൾ കൂടുതൽ വാങ്ങുന്നത്. അപ്പം നമ്മുടെ ഒരു വീട് അല്ലെങ്കിൽ നമ്മളൊരു പത്ത് സെന്റോ അല്ലെങ്കിൽ അമ്പത് സെന്റോ ഒക്കെ വാങ്ങിച്ച് ഒരു വീട് വെച്ച് അതിനൊരു വാസ്തുമണ്ഡലം തിരിച്ച് നമ്മൾ വീട്ട് വെക്കുകയാണെങ്കിൽ അത് വിഷയമല്ല. ചിലവർ ഇതൊന്നും അറിയാതെ അവരൊരു വീട് വെച്ചു, കുറച്ച് സ്ഥലമുണ്ട്. അപ്പോൾ ഇതിൽ ശാസ്ത്രം പറയുന്നത് നമ്മുടെ ഗ്രഹത്തിൻ്റെ വാസ്തുമണ്ഡലം എടുക്കുകയും അതിൻ്റെ നാല് വശങ്ങൾ, അതായത് ഗ്രഹത്തിൻ്റെ അഭിവൃദ്ധിയെ ആഗ്രഹിക്കുന്നവർ വസ്തുവിൻ്റെ എല്ലാ ഭാഗവും തുല്യമായി വർദ്ധിപ്പിക്കണമെന്നാണ്. അത് വർദ്ധിപ്പിക്കേണ്ടി വരികയാണെങ്കിൽ തുല്യമായി വർദ്ധിപ്പിക്കണമെന്നാണ്. അപ്പം നമുക്കതൊരിക്കലും പ്രാക്ടിക്കലല്ല. അതായത് നമ്മൾ ചിലപ്പോൾ നമ്മുടെ വസ്തുവിൻ്റെ ഒരു കിഴക്ക് ഭാഗത്ത് കിടക്കുന്ന ഒരു അഞ്ച് സെൻറ്റ് കൂടെ വാങ്ങിച്ചു വെച്ചു, അപ്പോൾ അതേ അഞ്ച് സെൻറ്റ് നാല് സൈഡിലും നമുക്ക് വാങ്ങി ചേർക്കാൻ പറ്റത്തില്ല. അപ്പോൾ അത് ഒരു പ്രാക്ടിക്കൽ വിഷയമല്ല. ചിലത് തന്നെ വാസ്തുമണ്ഡലമൊക്കെ തിരിക്കാതെ ചിലവർ വീട് വെച്ചിട്ടുണ്ടാവാം. അവരെ സാഹചര്യം അനുസരിച്ച്, അല്ലെങ്കിൽ അറിവില്ല, അല്ലെങ്കിൽ ഇതിലൊന്നും ഒരു വിശ്വാസമില്ലാത്തവർ വീട് വെച്ച് സുഖമായിട്ട് താമസിക്കുന്നവരുണ്ട്. അപ്പോൾ എന്നാലും ശാസ്ത്രം പറയുന്നത് നമ്മൾ ഒരു സൈഡ് ഈ പറഞ്ഞ പോലെ വസ്തു വാങ്ങിച്ച് ചേർക്കുകയോ വർദ്ധിപ്പിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് മറ്റ് ദിശകളെ അപേക്ഷിച്ച് ആ സൈഡിൽ കുറച്ച് കൂടുതൽ സ്ഥലം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാവുന്നതിന് ഓരോ ഫലം ശാസ്ത്രം പറയുന്നുണ്ട്. അപ്പോൾ കിഴക്ക് ഭാഗത്താണ് നമ്മളിങ്ങനെ വസ്തു വാങ്ങിച്ച് ചേർക്കുകയോ അല്ലെങ്കിൽ കൂടുതൽ ഭാഗം നമ്മൾ വീടിൻ്റെ നാല് ഭാഗവും എടുക്കുമ്പോൾ കിഴക്ക് ഭാഗത്താണ് അധികം സ്ഥലവും, അല്ലെങ്കിൽ നീളത്തിലോ വീതിയിലോ അധികം സ്ഥലം വരുന്നുവെങ്കിൽ ഇങ്ങനെ താമസിക്കുന്ന വീട്ടിലുള്ളവർക്ക് ബന്ധു വിരോധം, ബന്ധുക്കളിൽ നിന്നും ഒരുപാട് മോശമായ അനുഭവങ്ങൾ ഈ വീട്ടിൽ താമസിക്കുന്നവർക്ക് അറിഞ്ഞോ അറിയാതെയോ വരുവാനുള്ള ഒരു സാധ്യതയെ സൂചിപ്പിക്കുന്നു. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ബന്ധുക്കളുമായിട്ട് അനാവശ്യമായി കലഹം ഉണ്ടാവുക, അല്ലെങ്കിൽ നമ്മളെ വീട്ടിലൊരു ഫംഗ്ഷന് വരുമ്പോൾ ഈ പറഞ്ഞ പോലെ ഒന്നും രണ്ടും പറഞ്ഞ് ആ വീട്ടിന് വീട്ടുകാർക്ക് മൊത്തം എതിരായിട്ട് അങ്ങനെ ഒരു ഫംഗ്ഷൻ വരിക, അല്ലെങ്കിൽ ഫംഗ്ഷൻ മാറുക. അപ്പോൾ സന്തോഷത്തെക്കാളും അധികം ബന്ധുക്കളിൽ നിന്നും വിരോധം വരിക, അല്ലെങ്കിൽ നമ്മളുടെ അസൂയ മൂത്തിട്ട് മറ്റുള്ളവർ ഈ പറഞ്ഞ പോലെ പലതും നമ്മളെക്കുറിച്ച് പറയുക. അപ്പോൾ ഇങ്ങനെ പലതരത്തിലുള്ള ബന്ധുക്കളിൽ നിന്നുള്ള വിരോധം ഈ കിഴക്ക് ഭാഗത്ത് വസ്തു അധികമായിട്ട് ഇട്ടയ്ക്കുന്നവർക്ക് കാണുന്നുണ്ട്. അതിന് പരിഹാരങ്ങളുണ്ട്, എന്നാലും നമ്മൾ ശ്രദ്ധിക്കാൻ വേണ്ടി പറയുകയാണ്. ഇനി അതുപോലെ തന്നെ തെക്ക് വശം, നമ്മുടെ ഗ്രഹത്തിൻ്റെ തെക്ക് ഭാഗത്താണ് ഇതുപോലെ വസ്തു കൂടുതലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ ഭാഗത്തുള്ള വസ്തുവാണ് വാങ്ങിച്ചു വരുന്നുവെങ്കിൽ ഈ വസ്തുവിൻ്റെ കണക്കിൽ മാറ്റം വരികയും ഈ തെക്ക് ഭാഗത്ത് അധിക വസ്തു അല്ലെങ്കിൽ അധിക സ്ഥലം വന്നു കഴിഞ്ഞാൽ മൃത്യുഭയത്തെ സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ അകാരണമായ മരണഭയമോ മരണമോ ആ വീട്ടിൽ നടക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ് തെക്ക് ഭാഗത്ത് അധികമായി വസ്തു വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മറ്റ് ദിശകളെ അപേക്ഷിച്ച് തെക്ക് ദിശയിൽ അല്ലെങ്കിൽ തെക്ക് ഭാഗത്തുള്ള വസ്തു നീളത്തിലോ വീതിയിലോ കൂടിയിരുന്ന് കഴിഞ്ഞാൽ മൃത്യുദോഷമാണ് കാണുന്നത്. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ആ തെക്ക് ഭാഗത്തുള്ള നമ്മൾ എപ്പോഴായാലും വസ്തു വാങ്ങുന്നുവെങ്കിൽ തെക്ക് ദിശയിലുള്ള വസ്തു നമുക്ക് വാങ്ങിച്ച് ചേർക്കുന്നതോ അല്ലെങ്കിൽ തെക്ക് ഭാഗത്ത് അധികം മറ്റ് ഭാഗങ്ങളെ അപേക്ഷിച്ച് തെക്ക് ഭാഗത്ത് അധികം വസ്തുക്കൾ ഇട്ടുകൊണ്ട് ഇവർ വീട് നിർമ്മിക്കുന്നതോ ചെയ്യുന്നത് വളരെ ശ്രദ്ധിക്കണം. അത് വളരെ ദോഷത്തെ അവിടെ താമസിക്കുന്നവർക്ക് കൊടുക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഉള്ളവരതൊന്ന് ശ്രദ്ധിച്ച് വേണ്ടതായ ക്രമീകരണങ്ങൾ നടത്തി മാറ്റം വരുത്തിയെടുക്കുക. അതുപോലെ തന്നെ പടിഞ്ഞാറ് വശം, പടിഞ്ഞാറ് വശത്താണ് ഇങ്ങനെ നമ്മൾ വസ്തു കൂടുതലായിട്ട് കാണുന്നുവെങ്കിൽ അർത്ഥനാശം വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് എത്ര വരുമാനം ഉണ്ടെങ്കിലും അതൊന്നും തികയാതെ വരിക, വരുമാനം പെട്ടെന്ന് നിലച്ചു പോവുക, അർത്ഥനാശം ഉണ്ടാവുമെന്നാണ് ഇങ്ങനെ ഈ ഭാഗത്ത് വസ്തു കൂടുതലായിട്ട് കാണുന്നുവെങ്കിൽ അർത്ഥനാശം. നമുക്ക് ഈ സ്ഥലം ഒക്കെ വാങ്ങുന്നത് ചിലപ്പോൾ ലോണൊക്കെ എടുത്ത് കടമായിരിക്കാം. ആ കടം സമയത്ത് വീട്ടാതിരിക്കുക, പലിശക്കാരായാലും സാമ്പത്തികമായിട്ട് നമ്മൾ കൊടുക്കാനുള്ളവരായാലും വീട്ടിൽ കയറി വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുക. അപ്പോൾ അങ്ങനെ ഒരുപാട് മാനസികമായ ടെൻഷൻ, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ, ബിസിനസ്സുകളിൽ പരാജയം വരിക, നമ്മൾ വളരെ പ്രതീക്ഷയോടുകൂടി ചെയ്ത പല കാര്യങ്ങളും നഷ്ടത്തിലോട്ട് വരിക. അപ്പോൾ ഇതൊക്കെ നമ്മുടെ സംഭവിക്കുമ്പോൾ നമ്മുടെ സമയമോ അല്ലെങ്കിൽ നമ്മൾ താമസിക്കുന്ന വീട്ടിൻ്റെ ഗുണാധിക്യമോ ദോഷാധിക്യമോ ഏതാണെന്ന് ചെക്ക് ചെയ്ത് അതിന് വേണ്ട മാറ്റങ്ങൾ കൂടെ മരു വരുത്തിയില്ല എങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കാതെ നമ്മുടെ ഈ പറഞ്ഞ പോലെ എള്ള് ചോരുന്നത് അറിയും, എണ്ണ ചോരുന്നത് അറിയില്ല എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ സാമ്പത്തികം ഉണ്ടാക്കുന്നത് മുഴുവൻ അല്ലെങ്കിൽ ഭാവിയിലോട്ടായാലും മക്കൾക്ക് വേണ്ടിയിട്ടായാലും നമ്മൾ സമ്പാദിച്ച് വെക്കുന്നതിൻ്റെ നല്ലൊരു ശതമാനം കടത്തിലോട്ട് പോവാം, അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് വലിയ നഷ്ടങ്ങൾ വരുവാനുള്ള സാധ്യത പടിഞ്ഞാറ് ഭാഗത്ത് വസ്തു അധികമായിട്ട് ഉള്ളവർക്ക് കാണുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ തെക്ക് തെക്ക് ഭാഗം പറഞ്ഞു, ഇനി വടക്ക് ഭാഗം. വടക്ക് ഭാഗത്ത് അമിതമായിട്ട് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നാല് ദിശകൾ എടുക്കുമ്പോൾ വടക്ക് ഭാഗത്താണ് കൂടുതൽ വസ്തു ഉള്ളത്, അല്ലെങ്കിൽ വസ്തുവിൻ്റെ നീളമോ വീതിയോ വിസ്തീർണമോ ഒക്കെ വടക്ക് ഭാഗത്താണ് കൂടുതലുണ്ടെങ്കിൽ മനസ്താപമാണ് ഫലം പറയുന്നത്. ചുമ്മാ നമുക്ക് ഇരിക്കുമ്പോൾ വിഷമങ്ങൾ വരിക, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വിഷമങ്ങളൊക്കെ നമ്മൾ പങ്കെടുത്ത് എപ്പോഴും നമ്മൾ ഒരു എപ്പോഴും വിഷമിക്കുന്ന തരത്തിൽ നമ്മുടെ അവസ്ഥകൾ പോവുക, ദുഃഖവാർത്തകൾ തേടി വരിക, ചുമ്മാ ഇരുന്നാൽ തന്നെ കരച്ചിൽ വരിക, എന്തിനു ജീവിച്ചിരിക്കുന്നു, ആത്മഹത്യ ചെയ്തുകൂടെ എന്നൊക്കെ തോന്നുന്ന തരത്തിൽ ഈ വെറുതെ തോന്നലുകൾ വരിക, അല്ലെങ്കിൽ വിഷമങ്ങൾ ഒട്ട് വിട്ടുമാറാതെ നമ്മൾ പിന്തുടരുക, ഇതൊക്കെ ഈ പറഞ്ഞ പോലെ വടക്ക് വശം വസ്തു അധികമായിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഫലം പറയുന്നുണ്ട്. എന്നിരുന്നാലും നമുക്ക് ഈ പറഞ്ഞ പോലെ വീട് വയ്ക്കുമ്പോൾ വാസ്തു മണ്ഡലമൊക്കെ തിരിച്ച് നാല് മണ്ഡലത്തിൻ്റെ നാല് ഭാഗങ്ങൾ വസ്തു ഭാഗ്യസ്ഥലങ്ങളിൽ കിടക്കുന്നതുകൊണ്ട് വേറെ ദോഷമില്ല. vastu മണ്ഡലത്തിൻ്റെ നാല് ഭാഗമെങ്കിലും തുല്യമാക്കി എടുത്ത് വീട് വെക്കാൻ വളരെ ശ്രദ്ധിക്കുക. കാരണം നമ്മൾ ലക്ഷങ്ങളോ കൊടുത്തൊക്കെയായിരിക്കും, അല്ലെങ്കിൽ ലക്ഷങ്ങളോ കോടികളോ മുടക്കിയായിരിക്കും ഒരു വീട് വെക്കുന്നത്. അപ്പോൾ ആ വീട് മനസമാധാനത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും നമ്മുടെ തലമുറകൾ ഉപയോഗിക്കാനും അവർക്ക് അഭിവൃദ്ധി വരാനും ആ വീട്ടിൽ നിന്ന് ഇറങ്ങിച്ചെന്ന് കഴിഞ്ഞാൽ അത് എല്ലാം വിജയത്തിലോട്ട് പോകാനൊക്കെ സഹായിക്കുന്നത് നമ്മളെ ഇറങ്ങി നമ്മളെ നിലനിർത്തുന്ന ആ ഗ്രഹം തന്നെയാണ്. അപ്പോൾ ആ ഗ്രഹം നിർമ്മിക്കുമ്പോൾ അല്ലെങ്കിൽ ഇപ്പം നിലവിലുള്ള ഗ്രഹമാണെങ്കിൽ പോലും നമ്മുടെ ഈ വശങ്ങൾ നാല് സൈഡൊക്കെ നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്ത് അമിത അത് ഏതെങ്കിലും ഭാഗത്ത് കൂടുതലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വാസ്തുമണ്ഡലം തിരിച്ച് ഉള്ളൊരു വീടാണെങ്കിൽ അത് പേടിക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ അതിന് വേണ്ടതായ നല്ലൊരു വാസ്തു വിദഗ്ധനെയോ അല്ലെങ്കിൽ ഒക്കെ കണ്ട് നിങ്ങൾ അതൊന്ന് ക്രമീകരിച്ച് നിങ്ങളുടെ ജീവിതവും മനസ്സമാധാനമൊക്കെ തിരിച്ചു പിടിക്കുക. അപ്പം നഷ്ടത്തിലിട്ടൊക്കെ പോകുന്നവർ ഒന്ന് ചെക്ക് ചെയ്താൽ നിങ്ങളുടെ വീടിൻ്റെ വാസ്തുവൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് അത് വേണ്ട ക്രമീകരണങ്ങൾ ഒക്കെ നടത്തി വിറ്റിട്ട് പോകാൻ പറയുന്നില്ല, പേടിച്ച് പോകേണ്ട ആവശ്യമില്ല.
ഈ പറഞ്ഞ പോലെ അതിൽ ചെറിയ മാറ്റങ്ങൾ, നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാത്ത തരത്തിലുള്ള ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി നിങ്ങളുടെ ജീവിതം കുറച്ചുകൂടെ മെച്ചപ്പെടുത്തുക എന്നുള്ള നല്ല ഉദ്ദേശത്തോടു കൂടിയാണ് പറയുന്നത്. അപ്പോൾ അത് ഒന്ന് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ, അപ്പം നമ്മുടെ ജീവിതത്തിൽ പരാജയങ്ങൾ സംഭവിക്കുന്നെങ്കിൽ ഇതും കൂടെ ഒന്ന് നോക്കുക. പിന്നെ ഒരുപാട് പരിഹാര മാർഗങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് യഥാശക്തി നമ്മളെ കൊണ്ട് പറ്റുന്ന തരത്തിലുള്ള ചെറിയ ചെറിയ മാറ്റങ്ങൾ ആ ഗ്രഹമണ്ഡലത്തിൽ, വാസ്തുമണ്ഡലത്തിൽ ചെയ്ത് നമുക്ക് തീർച്ചയായിട്ടും അഭിവൃദ്ധിയെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് ഇപ്പോഴുള്ള അവസ്ഥയ്ക്ക് ഒരു മാറ്റം വരുത്താൻ പറ്റും എന്നുള്ളതിൽ സംശയമില്ല. അപ്പോൾ ഇനി ഇതുപോലെ മറ്റൊരു അറിവുമായിട്ട് കാണുന്നത് വരെ നന്ദി.